Sabarimala സ്വർണ്ണക്കൊള്ളക്കേസ് പ്രതി എൻ വാസുവിനെ കൈവിലങ്ങണിയിച്ചത് ബോധപൂർവമല്ലെന്ന് പോലീസുകാരുടെ മൊഴി. പ്രതി ആരെന്ന് പോലും അറിഞ്ഞിരുന്നില്ലെന്നും AR camp commandant മൊഴി നൽകി. AR ക്യാമ്പിലെ SIയും 4 പോലീസുകാരുമാണ് എൻ വാസുവിനെ വിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയത്. ഹരിമോഹൻ നമുക്കൊപ്പം. ഹരിമോഹൻ, വിലങ്ങ് വെച്ചതിലാണ് അന്വേഷണം നടക്കുന്നത്. എന്താണ് അവിടെ വിലങ്ങ് വെക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടായതെന്നാണ് ഇപ്പോൾ മൊഴി വന്നിരിക്കുന്നത്?
അതെ സുജയ, ഈ വിലങ്ങണിയിച്ച നടപടിയിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറോട് ഒരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സിറ്റി പോലീസ് കമ്മീഷണർ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് AR ക്യാമ്പിലെ കമാൻഡന്റിനോട് ഒരു റിപ്പോർട്ട് അടിയന്തരമായി അദ്ദേഹത്തിന് സമർപ്പിക്കണം എന്നുള്ള കാര്യം നിർദ്ദേശിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൊഴിയെടുക്കൽ അടക്കമുള്ള നടപടികളിലേക്ക് കടന്നത്. അതായത് ഈ കൈവിലങ്ങ് അണിയിക്കാനുള്ള കാരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഉദ്യോഗസ്ഥർ അതിന് മറുപടി നൽകുന്നത്. തങ്ങൾക്ക് പ്രതി ആരാണ് എന്നുള്ള കാര്യത്തിൽ പോലും ഒരു വ്യക്തതയില്ലായിരുന്നു. ഒരാളെ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ട്, അതായത് കരമന സ്പെഷ്യൽ സബ് ജയിലിലുള്ള ഒരു പ്രതിയെ ഇറക്കിക്കൊണ്ട് നേരെ കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് പോകണം എന്നുള്ള നിർദ്ദേശം മാത്രമായിരുന്നു തങ്ങൾക്ക് ലഭിച്ചിരുന്നത്. അങ്ങനെയാണ് തങ്ങൾ അവിടെ എത്തുകയും ഈ പ്രതിയെ വാഹനത്തിൽ കയറ്റുകയും നേരെ വിജിലൻസ് കോടതിയിൽ ഇറക്കുകയും ചെയ്തത്. ഇത് സ്വാഭാവികമായിട്ടും ഒരു പ്രതിയെ കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ ചെയ്യേണ്ട നടപടിക്രമങ്ങൾ മാത്രമേ തങ്ങൾ ചെയ്തിട്ടുള്ളൂ. രണ്ട് കയ്യിലും കൈവിലങ്ങുണ്ടായിരുന്നില്ല, ഒരു കയ്യിൽ മാത്രമേ അത് ഇട്ടിരുന്നുള്ളൂ എന്ന്, അതായത് ലോക്ക് ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് അവർ നൽകിയിട്ടുള്ള മറുപടി. പക്ഷെ പ്രതി ആരാണെന്ന് അറിഞ്ഞിരുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ എത്രത്തോളം വിശ്വാസയോഗ്യമാണെന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. പ്രത്യേകിച്ച് സംസ്ഥാന പോലീസ് മേധാവി നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടത് കൊണ്ട് തന്നെ. പക്ഷേ ഇവരുടെ മൊഴി അടങ്ങിയിട്ടുള്ള റിപ്പോർട്ട് അധികം വൈകാതെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിക്കും. അദ്ദേഹം സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറും.
ഓക്കെ, പ്രതി ആരെന്ന് പോലും അറിഞ്ഞില്ല, കൈവിലങ്ങ് അണിയിച്ചത് ബോധപൂർവമല്ല എന്നാണ് മൊഴി വന്നിരിക്കുന്നത്.
ഈ കൈവിലങ്ങിന്റെ വിഷയം.
ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്.